എല്ലാവർക്കും നമസ്തേ. 2 ദിവസം മുമ്പ് കൽക്കത്തയിലെ ബംഗാളിലെ മമതാ ബാനർജിയുടെ Police ശുദ്ധ തോന്നിവാസമാണ് പ്രവർത്തിച്ചിരിക്കുന്നത്. അതായത് ദേശസ്നേഹം പ്രകടിപ്പിച്ച് സാമൂഹിക മാധ്യമത്തിൽ പോസ്റ്റിട്ട ഒരു 22 വയസ്സുകാരി നിയമവിദ്യാർത്ഥിനിയെ രായ്ക്ക് രാമാനം Arrest ചെയ്ത് ജയിലിലടച്ചു. ഇത് നമ്മുടെ Bharat ത്തിലെ ദേശീയവാദികൾ വളരെയേറെ ചിന്തിക്കേണ്ട ഒരു സംഭവത്തിലേക്കാണ് നമ്മളെ എത്തിച്ചിരിക്കുന്നത്. സംഭവം ഇതാണ്: നമ്മുടെ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം നമ്മുടെ രാജ്യം പാകിസ്ഥാനെ ഒരു മര്യാദ പഠിപ്പിച്ചു Operation Sindoor എന്ന നടപടിയിലൂടെ. ഇതിനെ വിമർശിച്ചുകൊണ്ട്, ഇതിനെ ചോദ്യം ചെയ്തുകൊണ്ട് ഒരു പാകിസ്ഥാനി യുവാവ് സാമൂഹ്യ മാധ്യമങ്ങളിൽ പോസ്റ്റിട്ടിരുന്നു. ഈ പോസ്റ്റിന് മറുപടി കൊടുത്തുകൊണ്ട് രാജ്യസ്നേഹം പ്രകടിപ്പിക്കുന്ന മറുപടി ഈ ശർമിഷ്ഠ പഞ്ചോളി എന്ന 22 വയസ്സുകാരിയായ വിദ്യാർത്ഥിനി ആ പാകിസ്ഥാനി യുവാവിന് മറുപടിയായി നൽകി. പഹൽഗാം ഭീകരാക്രമണം നടക്കുകയൊക്കെ ചെയ്തതിനെ ബോളിവുഡ് നടന്മാർ ഇപ്പോൾ പ്രതികരിക്കാൻ ഇതിൽ ആ പെൺകുട്ടി അവരെ വിമർശിച്ചിരുന്നു. അത് നേരത്തെ വിവാദമായിരുന്നു. അത് ആ കുട്ടിയുടെ ദേശസ്നേഹമാണ് ആ ബോളിവുഡ് താരങ്ങളെ വിമർശിക്കാനും കാരണമായത്. പിന്നീട് ഈ പാകിസ്ഥാനി യുവാവിനെ ചോദ്യം ചെയ്ത് India എന്ന ആ വികാരം ഉൾക്കൊണ്ട്, Bharat എന്ന വികാരം ഉൾക്കൊണ്ട് ആ രാജ്യസ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ട് ഈ പാകിസ്ഥാനി യുവാവിന് മറുപടി കൊടുത്തത് ബംഗാളിലെ മമതാ ബാനർജിയുടെ പാർട്ടിക്കാരായിട്ടുള്ള ഈ മത തീവ്രവാദികൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അവർ ഈ പെൺകുട്ടിക്കെതിരെ അവരുടെ മതത്തിനെ വ്രണപ്പെടുത്തി, മതവികാരം വ്രണപ്പെടുത്തി ഈ ഇസ്ലാമിനെ അധിക്ഷേപിച്ചു എന്നൊക്കെ പറഞ്ഞ് Police ഇൽ പരാതി കൊടുത്തു. കൽക്കത്ത Police കേസെടുത്തു. ഈ പെൺകുട്ടി കൽക്കത്തയിലൊരു കോടതിയിൽ ജാമ്യത്തിന് അപേക്ഷ കൊടുത്തെങ്കിലും ആ കോടതി തള്ളിക്കളയുകയാണ് ചെയ്തത്. അപ്പോൾ ആ കോടതിയെ കുറിച്ച് നമ്മൾ എന്താണ് ചിന്തിക്കേണ്ടത്? ഇന്ത്യയിലുള്ള ആ കോടതി പാകിസ്ഥാൻ്റെ പക്ഷത്ത് നിന്നുകൊണ്ട് India വികാരം ഉയർത്തിപ്പിടിച്ച് ഈ ഒരു പാകിസ്ഥാനിക്ക് കൊടുത്ത മറുപടിയെ ഇഷ്ടപ്പെടാതിരുന്നത് കൊണ്ടാണ് ആ കോടതി ഈ പെൺകുട്ടിക്ക് ജാമ്യം കൊടുക്കാതിരുന്നത് എന്ന് നമ്മൾ ചിന്തിച്ചാൽ നമ്മളെ കുറ്റം പറയാനൊക്കുമോ? പറ്റില്ല. ആ കുട്ടിയുടെ പോസ്റ്റിൽ എന്തെങ്കിലും ചെറിയ പിഴവുണ്ടെങ്കിൽ പോലും കോടതി പരിഗണിക്കേണ്ടത് എന്തായിരുന്നു? ഈ കുട്ടി കൊടുത്ത മറുപടി India വിരുദ്ധതയ്ക്ക് എതിരായിട്ടൊരു പാകിസ്ഥാനി യുവാവിനാണ് ഈ മറുപടി കൊടുത്തത് എന്ന് ഉള്ള കാര്യമായിരുന്നു കോടതി പരിഗണിക്കേണ്ടത്. എന്നാൽ കോടതി അതുപോലും പരിഗണിക്കാതെ ഈ പെൺകുട്ടിയുടെ രാജ്യസ്നേഹത്തെ പോലും മാനിക്കാതെ ആ കുട്ടിയുടെ ജാമ്യാപേക്ഷ തള്ളുകയാണ് ഉണ്ടായത്. ഈ പെൺകുട്ടി കുടുംബം ഹരിയാനയ്ക്ക് പോയി. അവിടെ ഗുരുഗ്രാമിൽ നിന്നാണ് കൽക്കത്ത Police ഈ പെൺകുട്ടിയെ Arrest ചെയ്തത്. അതിനെക്കാട്ടി രസകരമായ വസ്തുത മറ്റൊന്നാണ്, ഈ ഹരിയാന ഭരിക്കുന്നത് BJP സർക്കാരാണ്. BJP സർക്കാർ എന്ന് പറഞ്ഞാൽ ദേശീയത ഉയർത്തിപ്പിടിക്കുന്ന സർക്കാരാണ് BJP സർക്കാർ. ഈ BJP സർക്കാർ ഭരിക്കുന്ന ഹരിയാനയിൽ നിന്നാണ് ഈ ദേശസ്നേഹം പ്രകടിപ്പിച്ചതിന് ആ പെൺകുട്ടിയെ മമതാ ബാനർജിയുടെ India വിരുദ്ധ Police Arrest ചെയ്തത്, പാകിസ്ഥാൻ അനുകൂല Police Arrest ചെയ്തത്. അപ്പോൾ BJP എന്തുകൊണ്ട് അതിനെ തടയാൻ ശ്രമിച്ചില്ല? അവിടെ ആ സംസ്ഥാനത്തിൽ അതിക്രമിച്ച് കയറി ഒരു അറസ്റ്റിന് മുതിർന്ന Police ഉദ്യോഗസ്ഥരെ എന്തുകൊണ്ട് ഹരിയാന Police Arrest ചെയ്ത് ജയിലിലടച്ചില്ല എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. തീർച്ചയായും ഹരിയാന Police ചെയ്യേണ്ട നടപടി ഇതായിരുന്നു. ആ പെൺകുട്ടിയെ ഹരിയാനയിൽ കയറി Arrest ചെയ്യാൻ ശ്രമിച്ചപ്പോൾ ആ Police ഉദ്യോഗസ്ഥരെ Arrest ചെയ്ത് ആ ബംഗാളി Police ഉദ്യോഗസ്ഥരെ, ആ പാകിസ്ഥാൻ അനുകൂലികളായ ബംഗാളി പോലീസുകാരെ Arrest ചെയ്ത് ജയിലിലടയ്ക്കുകയായിരുന്നു ഹരിയാന Police ചെയ്യേണ്ടത്. അത് ചെയ്യാതിരുന്നത് എന്തുകൊണ്ട് ആണെന്നുള്ളതിന് BJP മറുപടി പറഞ്ഞേ തീരൂ. എന്തുകൊണ്ട് ദേശസ്നേഹം പ്രകടിപ്പിച്ച ഒരു പെൺകുട്ടിയെ Arrest ചെയ്യാൻ BJP ഭരിക്കുന്ന ഹരിയാന സംസ്ഥാന സർക്കാർ നിയന്ത്രിക്കുന്ന Police അനുവദിച്ചു എന്നുള്ളതിനെക്കുറിച്ചും നമ്മൾ അന്വേഷിച്ചേ തീരൂ. അതിനെക്കുറിച്ചും നമ്മൾ ചിന്തിച്ചേ തീരൂ. ദേശസ്നേഹികൾ ചിന്തിച്ചേ തീരൂ. അപ്പോൾ BJP ഭരിക്കുന്നിടത്ത് പോലും ഒരു ദേശസ്നേഹിക്ക്, ദേശീയവാദിക്ക്, ദേശസ്നേഹം വിളിച്ചു പറയുന്ന ഒരാളിന് സംരക്ഷണം കിട്ടില്ല എന്നല്ലേ ഇതിനെ നമ്മൾ അർത്ഥമാക്കേണ്ടത്? കേരളത്തിലാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം, കേരളത്തിൽ വന്ന് ബംഗാളി Police കേരളത്തിൽ വന്ന് ഇതേപോലെ ദേശസ്നേഹം പ്രകടിപ്പിച്ച ഒരാളിനെ Arrest ചെയ്താൽ മനസ്സിലാക്കാം. കാരണം കേരള Police അല്ലെ കേരള സർക്കാർ ഇതിനൊക്കെ എതിർക്കുന്ന ഈ നമ്മൾ ദേശസ്നേഹം പറഞ്ഞ് ഇപ്പോൾ പാകിസ്ഥാനെയോ അല്ലെ അതേപോലെ മറ്റുള്ളവരെ വിമർശിച്ചാൽ ഇവിടെ ചിലപ്പോൾ കേസെടുത്തേക്കാം, ഇസ്ലാം മതത്തിൻ്റെ മതവികാരം വ്രണപ്പെടുത്തി അല്ലെന്നുണ്ടെങ്കിൽ ഇസ്ലാമിനെ അപകീർത്തിപ്പെടുത്തി എന്ന് പറഞ്ഞ് ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ അവർ ചെയ്യും. പക്ഷേ BJP ഭരിക്കുന്ന ഹരിയാനയിൽ അത് എന്തുകൊണ്ട് സംഭവിച്ചു എന്നുള്ളതിനെക്കുറിച്ച് കേന്ദ്ര സർക്കാരും BJPയും ഗൗരവമായി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇന്ത്യയിൽ ഈ ദേശീയവാദികൾക്കും ദേശസ്നേഹികൾക്കും ഏക പ്രതീക്ഷ BJPയാണ്. BJP മാത്രമേ ദേശീയവാദികളെ സംരക്ഷിക്കുകയുള്ളൂ. കോൺഗ്രസ് ആകട്ടെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആകട്ടെ, മറ്റ് പ്രതിപക്ഷ കക്ഷികളാകട്ടെ, അവർ എന്നും ഒരു വിഭാഗത്തിനെ പ്രീണിപ്പിക്കുന്നതിനായിട്ട് പാകിസ്ഥാൻ അനുകൂല നിലപാടുകൾ സ്വീകരിക്കുന്നവരാണെന്ന് നമുക്കറിയാം. അത് നമ്മൾ അവരുടെ പ്രവർത്തനത്തിൽ കൂടി അവരത് തെളിയിച്ചിട്ടുള്ളതാണ്. വസ്തുത ഇതായിരിക്കെ ദേശസ്നേഹികളെന്നും ദേശീയവാദികളെന്നും പറയുന്ന BJP ഭരിക്കുന്ന ഒരു സംസ്ഥാനത്ത് നിന്ന് ഇങ്ങനെ ഒരു Arrest ഉണ്ടായപ്പോൾ അതിന് BJP സമാധാനം പറഞ്ഞേ തീരൂ. പിന്നെ ബംഗാളിലെ കാര്യം അറിയാം. ബംഗാള് തികച്ചും നമ്മുടെ India വിരുദ്ധ നിലയിലേക്ക് മാറിയിരിക്കുകയാണ്. കേരളം അത്രത്തോളം മാറിയിട്ടില്ല. പക്ഷേ ബംഗാൾ തികച്ചും ഹിന്ദുവിരുദ്ധവും രാജ്യവിരുദ്ധവുമായിട്ടുള്ള നിലപാടുകളിലേക്കാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഒരുപാട് ഭയക്കേണ്ട അവസ്ഥയാണ് അവിടെ നിലനിൽക്കുന്നത്. ഒരു പക്ഷേ ഇപ്പോൾ ബംഗ്ലാദേശും ഇന്ത്യയുമായിട്ട് Bharat വുമായിട്ട് ഒരു യുദ്ധമുണ്ടായാൽ തീർച്ചയായും അവിടുത്തെ Police ഇനെ പോലും ഇന്ത്യക്കെതിരായിട്ട് Mamta Banerjee തിരിച്ചുവിടുന്ന അവസ്ഥയാണ് അവിടെ നിലനിൽക്കുന്നത്. അത്രമാത്രം ദേശീയ ഭാരതവിരുദ്ധ മനോഭാവവും പ്രവർത്തനവുമാണ് Mamta Banerjee നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യ ഫെഡറൽ സംവിധാനത്തിൽ ഉള്ളതായതുകൊണ്ട് ഏത് സംസ്ഥാനത്തിനും തോന്നിവാസം പറ്റും എന്നുള്ള ആ ഒരു അവസ്ഥയാണ് നിലവിലുള്ളത്. ഇതാണ് ഈ സംസ്ഥാന സർക്കാരുകൾ മുതലെടുക്കുന്നത്. എങ്കിലും മറ്റൊരു സംസ്ഥാനത്തിൻ്റെ അനുവാദമില്ലാതെ അവിടെ നിന്നൊരു Arrest നടത്തുക എന്ന് പറഞ്ഞാൽ അതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കേണ്ടത് ആ സംസ്ഥാന ഹരിയാന സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ്. അവർ ഈ ഇവിടെ വന്ന് Arrest ചെയ്ത പോലീസുകാർക്കെതിരെ കേസെടുത്ത് അവരെ നിയമത്തിൻ്റെ മുന്നിൽ അവരെ Arrest ചെയ്ത് തുറുങ്കിലടയ്ക്കണം. അതിന് തയ്യാറാകണം അവിടുത്തെ സർക്കാർ. അല്ലാതെ ദേശസ്നേഹം പ്രകടിപ്പിക്കുന്നതിൻ്റെ പുറത്ത്, അതും പഠിച്ച ഒരു നിയമവിദ്യാർത്ഥിനിയാണ് ആ പെൺകുട്ടി, 22 വയസ്സേ ഉള്ളൂ. ആ കുട്ടിയെയാണ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം ആ കൽക്കത്ത കോടതി, മമതാ ബാനർജിയുടെ നാട്ടിലെ കോടതി തുറുങ്കിൽ അടച്ചിരിക്കുന്നത്. ഇത് ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പാടില്ല. ദേശീയവാദികൾ ഇതിനെ ഒരിക്കലും അംഗീകരിക്കരുത്. ശക്തമായ രീതിയിൽ ഏതൊക്കെ രീതിയിലാണ് ഇതിനെതിരെ പ്രതികരിക്കാവോ ആ രീതിയിൽ പ്രതികരിക്കുകയാണ് ദേശീയവാദികൾ ചെയ്യേണ്ടത്. അതിന് ഇനിയും സമയം വൈകിട്ടില്ല. എത്രയും പെട്ടെന്ന് ദേശീയവാദികൾ BJPയുടെ നേതൃത്വത്തിൽ അതിനുള്ള നടപടികൾ ഉണ്ടാകണം. എങ്കിൽ മാത്രമേ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് ഈ രാജ്യത്ത് അറുതി ഉണ്ടാവുകയുള്ളൂ.
ഇനി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും മറക്കരുത്.